പ്രിയ സുഹൃത്തുക്കളെ, NANCHALLOOR KAARANന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ NANCHALLOOR KAARAN ചിങ്ങമാസം ഒന്നാം തീയതി ആയതിനാൽ രാവിലെ എത്തിയിരിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. എല്ലാവർക്കും NANCHALLOOR KAARANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പൊന്നിൻ ചിങ്ങമാസം കാർഷിക സമൃദ്ധിയുടെ ഓണമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പൊന്നിൻ ചിങ്ങ മാസത്തിലാണ് നമ്മൾ തിരുവോണം വരുന്നത്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പഴമക്കാർ നമ്മളോട് പറഞ്ഞതുപോലെ നമുക്ക് കൃഷി ചെയ്ത് നല്ല രീതിയിലുള്ള പച്ചക്കറികൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഓണം സമ്പുഷ്ടമാക്കാൻ വേണ്ടി എല്ലാവർക്കും ശ്രമിക്കാം. അപ്പം നമ്മുടെ ചിങ്ങമാസത്തിലേക്ക് വിളയിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പച്ചക്കറികൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ പ്രതികൂല കാലാവസ്ഥ, നമുക്ക് ഏതൊരുവിധ അനുകൂലവുമില്ല, വിട്ട് വിട്ട് പെയ്യുന്ന മഴ. പക്ഷെ എന്നാലും കുറച്ചൊക്കെ നമുക്ക് വിളയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം വെണ്ടയൊക്കെ പൂത്തു തുടങ്ങി, കത്തിരിയൊന്നും നമുക്ക് പൂത്തില്ല, വഴുതലങ്ങ പൂത്തില്ല, കുറേയൊക്കെ അഴുവിപ്പോയി. എന്നാലും പരമാവധി നമുക്ക് ചെയ്യാൻ സാധിച്ചു. വെള്ളരി അപ്പുറത്ത് ഞാൻ കുറച്ച് വെള്ളരിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു വീട്ടിൽ പച്ചക്കറിക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുറച്ച് ചീര പാകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതിന് കാരണം വേറൊന്നുമല്ല, ഓരോ പച്ചക്കറിക്കും ഓരോ രോഗമാണ് വരുന്നത്. അപ്പം പച്ചക്കറിയുടെ രോഗങ്ങൾ വിവിധമാണ്. അപ്പം ഈ വെണ്ടയ്ക്ക് വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ മൊസൈക്ക് രോഗമാണ്. അപ്പം വഴുതനയ്ക്ക് വരുന്ന രോഗം എന്ന് പറയുന്നത് ഇലചുരുട്ടിപ്പുഴു അങ്ങനെയുള്ള സാധനങ്ങളാണ്. കത്തിരിക്ക് വരുന്ന രോഗം എന്ന് പറയുന്നത് നമുക്കറിയാം, കത്തിരി നിന്ന നിപ്പിൽ വാടി അങ്ങ് പോകുന്നു. അത് അതിനകത്ത് തണ്ടുതുരപ്പൻ ഉള്ളത് കൊണ്ടാണ് കത്തിരി അത്തരത്തിൽ പോകുന്നത്. കത്തിരിക്ക് ഒരുപാട് തരം രോഗങ്ങളുണ്ടാവും. തണ്ടുതുരപ്പൻ മാത്രമല്ല, അതിൻ്റെ ഇലയിൽ ഇലവാട്ടം ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഈ എല്ലാ രോഗങ്ങൾക്കും വിവിധ തരം മെഡിസിനൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ ജൈവ മെഡിസിൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കെമിക്കൽ കെമിക്കൽ ഉപയോഗിക്കാം. പിന്നെ കെമിക്കലിന് ഞാൻ മുമ്പ് എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ കെമിക്കലിനും ഓരോ ലേബലുണ്ട്. ആ ലേബൽ അടിസ്ഥാനമാക്കി നമുക്ക് ഓരോന്നും ഉപയോഗിക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഈ രോഗങ്ങളെല്ലാം ഇതിനെ പിടിപെടും. കുറേയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മൾ അധികമൊന്നും ചെയ്യണ്ട. നമുക്ക് ഓണത്തിന് വേണ്ടി ഒരു ചെറിയ ഒരു അഞ്ച് സെന്റൊക്കെ ഉണ്ടെങ്കിൽ ഓണത്തിന് വേണ്ടി അത്യാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ ചെയ്തിരുന്നാൽ നല്ല വിഷാംശമില്ലാത്ത പച്ചക്കറികൾ കൊണ്ട് ഒരു ദിവസമെങ്കിലും നമുക്ക് ആ നല്ലൊരു നല്ലൊരു ദിവസം ആഹാരം കഴിച്ച് നമ്മുടെ കുടുംബസമേതം ജീവിക്കാൻ സാധിക്കും. അപ്പൊ അത്തരത്തിൽ എല്ലാവരും ചിന്തിച്ച് നമുക്ക് മുന്നേറാം. ഞങ്ങളിവിടെ നടുന്നതൊന്നും ആധുനിക രീതിയിലല്ല, നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. നമ്മളിവിടെ യന്ത്രത്തിന്റെ സഹായമൊന്നും ഉപയോഗിക്കാറില്ല. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ കൃഷിയെല്ലാം ചെയ്യുന്നത്. സാധാരണക്കാരന് യന്ത്രമൊക്കെ വാങ്ങിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പൊ സാധാരണക്കാരന് വേണ്ടി ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന കൃഷിയാണ് ഇത്തരത്തിൽ ഈ കൃഷി. അപ്പം ഇതിന്റെ വിളവ് ഒക്കെ നൂറുമേനിയായിരിക്കും, യാതൊരു മാറ്റവുമില്ല. അത്തരത്തിൽ തന്നെയാണ് ഞാൻ കൃഷിയെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ആ വീഡിയോസ് എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പുതിയ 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 വീഡിയോസ് ആയിട്ട് ഇനിയും തീർച്ചയായിട്ടും നമുക്ക് കാണാം. അതുവരയ്ക്കും വണക്കം.